ഹലോ ചെങ്ങായിമാരെ, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നമ്മുടെ ബാക്കിലത്തെ പപ്പായയിൽ പപ്പായ ഉണ്ടായതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു മഴക്കാലത്ത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒട്ടും മധുരമൊന്നും ഇല്ലായിരിക്കുമെന്ന് വിചാരിച്ചു. അപ്പോൾ കിളികൾ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ മൂന്നെണ്ണം നോക്കിയപ്പോൾ പഴുത്തിരുന്നു. അപ്പോൾ നമ്മളത് പറിച്ചു കേട്ടോ. പറിച്ച് കഴിഞ്ഞപ്പോൾ ചെത്തി കഴിഞ്ഞപ്പോൾ നല്ല മധുരമുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ബാ തൊണ്ടിലും നല്ല കട്ടിയുള്ളതാണ്. അതുകൊണ്ട് ഉള്ളിലേക്ക് അധികം വെള്ളമൊന്നും ഇറങ്ങത്തില്ല. കട്ടി കുറഞ്ഞ പപ്പായക്കാന്ന് തോന്നുന്നു മധുരം കുറവുള്ളത്. പക്ഷേ ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല മധുരവും നല്ല റെഡ് കളറും ഉണ്ടായിരുന്നു കേട്ടോ. സാധാരണ വേനൽക്കാലത്താണ് ഫ്രൂട്ട്സിനൊക്കെ നല്ല മധുരം കൂടുക എന്നുള്ളത്. എന്തായാലും നമ്മൾ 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 മാത്രം കഴിച്ചാൽ പോരല്ലോ. അപ്പം നമ്മുടെ കൂട്ടുകാരൊക്കെ ഇതൊക്കെ നോക്കി വെച്ചിരിക്കുന്ന കേട്ടോ. കാക്കകളും അണ്ണാന്മാരും പിന്നെ ഓലഞ്ഞാലി പിന്നെ കുറേ എല്ലാ എന്താ പറയുക ചിലകാട പക്ഷികളില്ലേ, അവർ കൂട്ടത്തോടെയാണ് വരുന്നത് കേട്ടോ. അവരൊക്കെ ഇതൊക്കെ കൊത്തിപ്പറിച്ച് കഴിക്കുന്നതാണ്. അപ്പോൾ നമുക്കത് കൊടുക്കാതിരിക്കണത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഒരു പീസ് ഞാൻ മുറിച്ചെടുത്തു. മരത്തിൽ നിന്ന് ഇവർ കഴിക്കുവാണെങ്കിൽ ഉണ്ടല്ലോ ചുമ്മാ താഴെ കൂടെയൊക്കെ അഴുകി ഭയങ്കര സ്മെല്ലും ഈച്ചയും കൂവീച്ചയൊക്കെ വന്നിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ മരത്തെ ഇങ്ങനെ കട്ടായി കട്ട് ചെയ്ത് കൊണ്ട് വെച്ച് കൊടുത്തത്. നമ്മളേതായാലും പറിച്ചതാണല്ലോ. അപ്പോൾ നമ്മളും കുറച്ച് കഴിച്ചു, നമ്മുടെ പിള്ളേരും കുറച്ച് കഴിക്കട്ടെ എന്ന് വിചാരിച്ചു. ആ മരത്തിൽ ഞാൻ ചോറ് വെച്ച് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ആയി കഴിയുമ്പോഴത്തേന് ഈ ഫുഡ് കോർണറിലെ സംഭവം മുഴുവൻ അവർ തീർക്കും. നമ്മുടെ ബാക്കിൽ നമ്മുടെ കൂട്ടുകാർക്കൊക്കെ വന്നിരിക്കുന്ന ഒരു ചെറിയൊരു ഫുഡ് കോർണറാട്ടോ, ഒരു മരക്കൊമ്പ്. അവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയൊരു പൊത്ത് പോലെ ഉണ്ട്. അതിനകത്ത് ഇച്ചിരി വെള്ളമൊക്കെ വന്ന് കിടക്കും. അപ്പോൾ ഫുഡൊക്കെ വെച്ച് കൊടുക്കുമ്പം ശരിക്കും അത് നനച്ച് കഴിക്കാൻ ഇവർക്ക് ഇഷ്ടമാണ്. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ വെച്ച് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ പപ്പായ കഴിക്കാൻ ഏറ്റവും ആദ്യം വന്നത് നമ്മുടെ ബട്ടർഫ്ലൈ ആണ് കേട്ടോ. ബട്ടർഫ്ലൈ അതിനകത്ത് പുറത്തിരിക്കുന്ന നീരൊക്കെ വലിച്ചു കുടിക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. എന്തായാലും കുറേ സമയം ബട്ടർഫ്ലൈ അവിടെ ഇരുന്നു. എന്നിട്ട് അതിൻ്റെ നീരൊക്കെ വലിച്ചു കുടിച്ച് ബട്ടർഫ്ലൈക്ക് ആവശ്യമുള്ള ബട്ടർഫ്ലൈ കഴിച്ചു. പിന്നെ നമ്മുടെ കാക്കച്ചി വന്നത് മഴയത്താണ് കേട്ടോ വന്നത്. കാക്ക നമുക്ക് മുക്കാൽ ഭാഗവും നമ്മുടെ പപ്പായൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, അവരൊക്കെ കഴിച്ച് തീർത്തു. പിന്നെ നോക്കി കഴിഞ്ഞപ്പോൾ നമ്മുടെ മറ്റുള്ള പിള്ളേരൊക്കെ വരുമ്പോഴത്തേനും ഉണ്ടാവുമോ ഇല്ലയോന്ന് അറിയാൻ പാടില്ല. കാക്ക മുഴുവൻ നനഞ്ഞു കേട്ടോ. നമ്മുടെ അവിടെയും നമ്മുടെ നേരത്തെ വീട്ടിൽ ഇഷ്ടം പോലെ കൂട്ടുകാരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരൊക്കെ തിരികെ നമ്മുടെ വീടിൻ്റെ മതിലിലും പിന്നെ കമ്പിയിലും ഒക്കെ വന്നിരിക്കും കേട്ടോ. ഇവരെ അങ്ങനെ അധികം കൂട്ടായില്ലാത്തതുകൊണ്ട് ഇവർ മരത്തുമേ തന്നെ ഇങ്ങനെ ഇരിക്കും കേട്ടോ. നനഞ്ഞാലും ആഹാരം കഴിക്കാൻ നേരത്ത് വിളിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ മരക്കൊമ്പിൽ കൊന്നു കൊണ്ട് വെച്ച് കൊടുക്കും. മറ്റവരങ്ങനെയല്ല, അവർ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് പോവുക ചെയ്യണേ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് മഴയെല്ലാം കഴിഞ്ഞ് ചെറുത് ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ടീ നമ്മുടെ കാരക്കുട്ടിൽ ദാസപ്പൻ ദേ വന്നിരിക്കണടാ. ദാസപ്പനാണല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു ഒറ്റ നോട്ടമുണ്ട് കേട്ടോ. എന്നെ സൂക്ഷിച്ച് ഞാൻ അവിടെ നിൽക്കണ കണ്ടോന്നറിയില്ല. ദാസപ്പൻ പറക്കി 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 ഉണ്ടോ വായിലേക്ക് ഇടണത്. ഉയ്യോ എന്ത് സ്പീഡാന്ന് നോക്കിയ ദാസപ്പന്. അപ്പോൾ നമ്മുടെ കാരക്കുട്ടി ദാസപ്പൻ്റെ വേറെയും വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ ഇഷ്ടമുള്ള കൂട്ടുകാർ നമ്മുടെ വീഡിയോ ഒന്ന് ചാനലൊന്ന് ഫോളോ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.